ത്രിയേക ദൈവത്തിന് സ്തുതി. Priest Spiritual Mission എന്ന യൂട്യൂബ് ചാനലിൻ്റെ ബിബ്ലിക്കൽ പേഴ്സണാലിറ്റീസ് എന്ന പരമ്പരയിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. യേശുക്രിസ്തുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാളും ഭാരതത്തിൻ്റെ അപ്പോസ്തലനുമായ മോർ തോമാസ് ശ്ലീഹായെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ടാണ് ഇന്നേ ദിവസം ആഗ്രഹിക്കുന്നത്. മോർ തോമാസ് ശ്ലീഹായ്ക്ക് തോമസ്, ദിദിമോസ് എന്നീ രണ്ട് പേരുകൾ സുവിശേഷത്തിൽ നമുക്ക് കാണാം. തോമസ് എന്നത് ഹീബ്രുവും ദിദിമോസ് എന്നത് ഗ്രീക്കും ആകുന്നു. രണ്ട് പേരുകളുടെയും അർത്ഥം ഇരട്ട എന്നതാണ്. അദ്ദേഹത്തിൻ്റെ സ്വദേശം ഗലീലയാണെന്ന് കരുതപ്പെടുന്നു. എന്നാൽ മാതാപിതാക്കൾ, കുടുംബം എന്നിവയെക്കുറിച്ചൊന്നും വിശുദ്ധ ബൈബിളിൽ പരാമർശങ്ങൾ ഇല്ല. തോമസ് ശ്ലീഹ പറയുന്ന ചുരുക്കം ചില വചനങ്ങൾ മാത്രമേ ബൈബിളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 16-ാം വാക്യത്തിൽ അവനോടുകൂടെ മരിക്കേണ്ടതിന് നാമും പോക എന്ന് ശ്ലീഹ പറയുന്നുണ്ട്. മരിച്ചുപോയ ലാസറിൻ്റെ ഭവനത്തിലേക്ക് പോകുന്നത് അപകടമാണ് എന്നറിഞ്ഞിട്ടും പോകുവാൻ യേശു തയ്യാറായപ്പോഴാണ് തോമസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നത്. ഈ വചനത്തിൽ നിന്ന് അദ്ദേഹം ധീരനായ ഒരു വ്യക്തിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നു. തുടർന്ന് യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 5-ാം വാക്യത്തിൽ നീ എവിടെ പോകുന്നു എന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ വഴി എങ്ങനെ അറിയുമെന്ന് ശ്ലീഹ തുറന്നു ചോദിക്കുന്നു. മറ്റുള്ള എല്ലാവരും ചോദിക്കുവാൻ മടിക്കുമ്പോൾ തോമാസ് ശ്ലീഹ വളരെ നിഷ്കളങ്കമായി തുറന്ന് ചോദിക്കുകയാണ്. മോർ തോമാസ് ശ്ലീഹായുടെ ശിശുസഹജമായ നൈർമല്യവും തുറന്നുള്ള സംസാര രീതിയുമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ആ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വലിയ ഒരു സത്യം യേശു വെളിപ്പെടുത്തുകയാണ്. വിശുദ്ധ യോഹന്നാൻ 14:6, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. ഇത്തരത്തിലുള്ള തുറന്ന സംസാരം വിശുദ്ധ യോഹന്നാൻ 20:25 നമുക്ക് കാണാം. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ ഞങ്ങൾ കണ്ടു എന്ന് മറ്റ് അപ്പോസ്തലന്മാർ പറയുമ്പോൾ തോമാസ് ശ്ലീഹ പറയുന്നു, ഞാൻ അവൻ്റെ കൈകളിൽ ആണിപ്പഴുത് കാണുകയും ആ ആണിപ്പഴുതിൽ വിരൽ ഇടുകയും അവൻ്റെ വിലാപ്പുറത്ത് കൈ ഇടുകയും ചെയ്തിട്ടല്ലാതെ വിശ്വസിക്കുകയില്ല. തുടർന്ന് 8 ദിവസം കഴിഞ്ഞ് ശ്ലീഹന്മാർക്ക് യേശു പ്രത്യക്ഷപ്പെടുമ്പോൾ തോമാ ശ്ലീഹായെ പ്രത്യേകം വിളിച്ച് കൈകളും കാലുകളും വിലാപ്പുറവും കാണിച്ചു കൊടുക്കുന്നു. അതോടെ തോമാ ശ്ലീഹ പൂർണ്ണമായും യേശുവിൽ വിശ്വസിക്കുന്നു. അതോടെ ആരും വിളിക്കാത്ത ഒരു സംബോധന അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്ന് ഉയരുകയാണ്. അങ്ങനെ സകലവും മറന്ന് അദ്ദേഹം വിളിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ 20:28, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ. അങ്ങനെ വിശ്വാസത്തിൽ ബലപ്പെട്ട മോർ തോമാ ശ്ലീഹ പെന്തിക്കോസ്തിക്ക് ശേഷം സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് പോവുകയാണ്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കായി പോകേണ്ട സ്ഥലങ്ങളെക്കുറിച്ച് അപ്പോസ്തലന്മാർ തീരുമാനിച്ചത് ചീട്ടിട്ടായിരുന്നു എന്ന് സഭാ പാരമ്പര്യങ്ങളിൽ നാം കാണുന്നു. മോർ തോമാ ശ്ലീഹായ്ക്ക് ലഭിച്ചത് ഇന്ത്യയായിരുന്നു. വിശുദ്ധ ബൈബിളിൽ എസ്തേറിൻ്റെ പുസ്തകം 1:1 8:9 ഇന്ത്യയെക്കുറിച്ച് പരാമർശങ്ങൾ ഉണ്ട്. അവിടെ ഹിന്ദു ദേശം എന്നാണ് എഴുതിയിരിക്കുന്നത്. കൂടാതെ 1 മക്കാബിയർ 6:37 ഇന്ത്യക്കാരായ ആനപ്പാപ്പാന്മാരെ കുറിച്ചും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മോർ തോമാ ശ്ലീഹായുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത് ആക്ട് ഓഫ് St. Thomas എന്ന പുരാതന സുറിയാനി ഗ്രന്ഥത്തിൽ നിന്നുമാണ്. പുതു ഞായറാഴ്ചയുടെയും മോർ തോമാ ശ്ലീഹായുടെയും ഓർമ്മ ദിനത്തിലും സാധാരണ നമസ്കാരം സന്ധ്യയുടെ ബോവൂസോയിൽ ഇന്ത്യയുടെ രാജാവിന് മോർ തോമാ ശ്ലീഹായെ കൊണ്ട് സ്വർഗത്തിൽ കൊട്ടാരം പണിയിച്ചവനായ കർത്താവേ എന്ന് നാം പ്രാർത്ഥിക്കുന്നുണ്ട്. കൂടാതെ മോർ തോമാ ശ്ലീഹ ഇന്ത്യയുടെ രാജാവിനാൽ കല്യാണത്തിന് ക്ഷണിക്കപ്പെടുകയും എന്ന് പ്രഭാത നമസ്കാരത്തിലും നാം ചൊല്ലുന്നുണ്ട്. ഇതെല്ലാം തോമായുടെ നടപടികൾ എന്ന അപ്പോക്രിഫ ഗ്രന്ഥത്തിൽ നിന്നെടുത്തിട്ടുള്ള പരാമർശങ്ങളാണ്. എഡേസക്കാരൻ ബർദൈസാൻ ആണ് ഈ ഗ്രന്ഥം എഴുതിയത്. 2-ാം നൂറ്റാണ്ടിലാണ് ഇത് എഴുതപ്പെട്ടത് എന്ന് കരുതപ്പെടുന്നു. ഈ ഗ്രന്ഥം പല ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നും ഇത് പൂർണ്ണ രൂപത്തിൽ ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. വടക്കേ ഇന്ത്യ ഭരിച്ചിരുന്ന ഗോണ്ടഫോറസ് എന്ന രാജാവ് ഹാബാൻ എന്ന വ്യാപാരിയോട് കൊട്ടാരം പണിക്കു വേണ്ടി ഒരു ശില്പിയെ കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടു.
അങ്ങനെ ശില്പിയെ അന്വേഷിച്ച് ഹാബാൻ പാലസ്തീനായിൽ എത്തുകയും അവിടെ വെച്ച് മോർ തോമാസ് സ്ലീഹായെ കാണുകയും ചെയ്തു. അങ്ങനെ സ്ലീഹായെയും കൊണ്ട് ഹാബാൻ ഗോണ്ടഫോറസ് രാജാവിൻ്റെ അടുക്കിലെത്തി. രാജാവ് സ്ലീഹയോട് കൊട്ടാരം പണിയെക്കുറിച്ച് സംസാരിക്കുകയും അതിനാവശ്യമായ പണം നൽകുകയും ചെയ്തു. എന്നാൽ സ്ലീഹയാകട്ടെ തനിക്ക് കിട്ടിയ പണം മുഴുവനും പാവങ്ങൾക്ക് വിതരണം ചെയ്യുകയും തൻ്റെ സുവിശേഷ ശുശ്രൂഷകൾ തുടരുകയും ചെയ്തു. സമയമായപ്പോൾ രാജാവ് കൊട്ടാരം കാണുവാനായിട്ട് വന്നപ്പോൾ കൊട്ടാരത്തിൻ്റെ പണികൾ ആരംഭിച്ചിട്ട് പോലും ഇല്ല. അങ്ങനെ രാജാവ് ദേഷ്യത്തോടെ സ്ലീഹയെയും ഹാബാനെയും ജയിലിലടച്ചു. അങ്ങനെയിരിക്കെ രാജാവിൻ്റെ സഹോദരൻ ഗാദ് മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ആത്മാവ് സ്വർഗത്തിൽ ചെന്നപ്പോൾ അവിടെ തോമാസ് ശ്ലീഹ രാജാവിന് വേണ്ടി പണിത മനോഹരമായ കൊട്ടാരം അവിടെ കാണുകയുണ്ടായി. തുടർന്ന് ഗാദിൻ്റെ ആത്മാവ് തിരിച്ചു വന്ന് മൃതശരീരത്തിൽ പ്രവേശിച്ച് അതിന് ജീവൻ വെപ്പിക്കുകയുണ്ടായി. അടക്കുവാൻ കൊണ്ടുപോയ ഗാദിൻ്റെ ശരീരം ജീവൻ പ്രാപിച്ച് താൻ സ്വർഗത്തിൽ കണ്ട കാര്യങ്ങൾ സഹോദരൻ ഗോണ്ടഫോറസ് രാജാവിനോട് പറയുകയും അദ്ദേഹം മാനസാന്തരപ്പെട്ട് തോമാസ് ശ്ലീഹായെയും ഹാബാനെയും ജയിലിൽ നിന്ന് മോചിപ്പിക്കുകയും രാജാവ് സ്നാനം സ്വീകരിച്ച് ക്രിസ്തീയ വിശ്വാസത്തിൽ ആവുകയും ചെയ്തു. ഇത് വെറും കെട്ടുകഥയായിട്ട് തോന്നാമെങ്കിലും ഗോണ്ടഫോറസ് രാജാവിൻ്റെ കാലഘട്ടത്തിലെ നാണയങ്ങളും രാജമുദ്രകളും ഗവേഷകർ കണ്ടെടുത്തിട്ടുണ്ട്. ഇന്നും അത് ലാഹോർ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഗോണ്ടഫോറസ് രാജാവിൻ്റെ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ തോമാസ് ശ്ലീഹായുടെ ഒന്നാം മിഷണറി യാത്രയായിട്ട് കണക്കാക്കപ്പെടുന്നു. തുടർന്ന് തോമാസ് ശ്ലീഹ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മരണവാർത്ത അറിഞ്ഞ് യഹൂദിയിലേക്ക് തിരികെ പോവുകയാണ്. AD 41 വിശുദ്ധ ദൈവമാതാവിൻ്റെ നിര്യാണം എന്ന് കരുതപ്പെടുന്നു. എന്നാൽ തോമാസ് ശ്ലീഹ ചെന്നപ്പോഴേക്കും കബറടക്കം കഴിഞ്ഞിരുന്നു. അങ്ങനെ മാതാവിൻ്റെ മുഖം കാണുവാനുള്ള ആഗ്രഹം കൊണ്ട് കബർ പൊളിച്ച് മാതാവിനെ കാണണം എന്ന് അദ്ദേഹം വാശി പിടിച്ചു. അങ്ങനെ കബർ പൊളിച്ചപ്പോഴാണ് മാതാവിൻ്റെ മൃതശരീരം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നുള്ള സത്യം ലോകം അറിയുന്നത്. എന്നാൽ മാതാവിൻ്റെ കുപ്പായത്തിൻ്റെ ഇടക്കെട്ട് ശ്ലീഹായ്ക്ക് ലഭിക്കുകയുണ്ടായി. തുടർന്ന് അദ്ദേഹം സിറിയ, മെസൊപ്പൊട്ടേമിയ ദേശങ്ങളിലാണ് സുവിശേഷം അറിയിക്കുന്നത്. വിശുദ്ധ ദൈവമാതാവിൻ്റെ ഇടക്കെട്ട് സുരക്ഷിതമായി സൂക്ഷിക്കപ്പെടുവാൻ സിറിയയിലെ വിശ്വാസികളെ അദ്ദേഹം ഭരമേൽപ്പിച്ചു. അവർ അത് സിറിയയിലെ ഹോംസ് എന്ന സ്ഥലത്ത് ദേവാലയം പണിത് അവിടെ സൂക്ഷിച്ചു. ആ പള്ളി അന്നത്തെ കാലം മുതൽ, പുരാതന കാലം തൊട്ട് ഇടക്കെട്ട് ദേവാലയം എന്ന് അറിയപ്പെടുകയും ചെയ്തു.
ആ ദേവാലയത്തിൽ നിന്ന് ലഭിച്ച ഇടക്കെട്ടിൻ്റെ ഭാഗങ്ങളാണ് മലങ്കരയിലെ വിവിധ പള്ളികളിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ സൂനോറോയായിട്ട് സ്ഥാപിച്ചിട്ടുള്ളത്. മോർ തോമസ് ശ്ലീഹ ഇന്ത്യയിലേക്കുള്ള രണ്ടാം മിഷണറി യാത്ര ആരംഭിച്ചത് മെസ്സപ്പൊട്ടേമിയ വഴിയാണ്. അവിടെയുള്ള വിശ്വാസികളോട് ഞാൻ ഇന്ത്യയിലേക്ക് പോവുകയാണ്, പ്രാർത്ഥിക്കണം എന്ന് ആവശ്യപ്പെട്ട് അനേക ദിവസങ്ങൾ നടുക്കടലിലൂടെ യാത്ര ചെയ്ത് AD 52 കേരളത്തിലെ പുരാതനമായിട്ടുള്ള മുസിരിസ് തുറമുഖത്ത് അദ്ദേഹം എത്തി. അങ്ങനെ അദ്ദേഹം 20 വർഷക്കാലം സുവിശേഷ ശുശ്രൂഷ ചെയ്തു. 25,000-ത്തിലധികം പേരെ സ്നാനപ്പെടുത്തുകയും അനേക അത്ഭുതങ്ങൾ അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തു. മരിച്ച 29 പേരെ അദ്ദേഹം ഉയർപ്പിച്ചു. 150 കുരുടന്മാർക്ക് അദ്ദേഹം കാഴ്ച നൽകി. 120 ചന്ദ്രരോഗികളെ അദ്ദേഹം സുഖമാക്കി. 250 വികലാംഗരെയും 330 കുഷ്ഠരോഗികളെയും സൗഖ്യമാക്കി. തോമാസ് ശ്ലീഹായുടെ അത്ഭുത പ്രവർത്തനങ്ങൾ കോലടിപ്പാട്ടുകളിലും വീരടിയാൻ മൊഴികളിലും പരമ്പരാഗത കഥകളിലും പ്രതിപാദിച്ചിട്ടുണ്ട്. മാർഗങ്ങളെ പാട്ടുകളിലും ഇതെല്ലാം വിവരിക്കുന്നുണ്ട്. കേരളത്തിൽ മാലിയങ്കര, വടക്കൻ പറവൂർ, പാലൂർ, ഗോഖമംഗലം, നിരണം, കൊല്ലം, ചായൽ എന്നീ സ്ഥലങ്ങളിലും തമിഴ്നാട്ടിൽ കന്യാകുമാരി ജില്ലയിൽ മാർത്താണ്ഡത്തെ അരയൻ്റെ പള്ളിയും അദ്ദേഹം സ്ഥാപിച്ചു. കള്ളി, കാളിയങ്കൽ, ശങ്കരപുരി, പകലമറ്റം എന്നീ കുടുംബങ്ങളിൽ നിന്ന് അദ്ദേഹം പട്ടക്കാരെ നിയമിക്കുകയും ചെയ്തു. അതിനുശേഷം മലേഷ്യ, ചൈന മുതലായ സ്ഥലങ്ങളിലേക്ക് അദ്ദേഹം പോയി. തിരികെ തമിഴ്നാട്ടിലെ മൈലാപ്പൂരിലെത്തി. അവിടെ കലമീന പള്ളി സ്ഥാപിക്കുകയും സുവിശേഷ ശുശ്രൂഷ തുടരുകയും ചെയ്തു. എന്നാൽ അവിടെ അദ്ദേഹത്തിന് അനേകം ശത്രുക്കളുണ്ടായി. അങ്ങനെ മൈലാപ്പൂർ പെരിയമലയിൽ അദ്ദേഹം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശത്രുക്കൾ പുറകിലൂടെ വന്ന് പിന്നിൽ നിന്ന് അദ്ദേഹത്തെ കുന്തം കൊണ്ട് ആഞ്ഞു കുത്തി. വേദന കൊണ്ട് പൊളഞ്ഞ് അർത്ഥപ്രാണനായ ശ്ലീഹ കൽക്കുരിശിൽ കെട്ടിപ്പുണർന്നു. AD 72 December 18-നായിരുന്നു ആ ദാരുണമായ സംഭവം. 3 ദിവസം അദ്ദേഹം വേദനയോടെ ഇരുന്ന് 21-ാം തീയതി, ഡിസംബർ 21-ാം തീയതി അദ്ദേഹം നിത്യതയിലേക്ക് വാങ്ങിപ്പോയി. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ അദ്ദേഹത്തെ കലമീനായിൽ അടക്കി. AD 394 July 3-ാം തീയതി അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പുകൾ ഏഷ്യ മൈനറിലെ എഡേസയിലേക്ക് കൊണ്ടുപോയി. അതുകൊണ്ട് ജൂലൈ 3-ാം തീയതിയും ഡിസംബർ 21 അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷി ദിനമായതുകൊണ്ട് അന്നേ ദിവസവും മോർ തോമാ ശ്ലീഹായുടെ ഓർമ്മ ദിനങ്ങളായിട്ട് പരിശുദ്ധ സഭ ആചരിക്കുന്നു.